ഭൂമിയുടെ ഏക സ്വാഭാവിക ഉപഗ്രഹം ഏത്? ചന്ദ്രൻ. ചാന്ദ്രദിനം എന്നാണ്? ജൂലൈ ഇരുപത്തിയൊന്ന്. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ ആര്? Doctor A P J Abdul Kalam. സൗരയൂഥത്തിലെ ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രൻ്റെ സ്ഥാനം എത്രയാണ്? അഞ്ച്. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന ലോഹം ഏതാണ്? ടൈറ്റാനിയം. ചന്ദ്രനിൽ ധാരാളമായി കാണപ്പെടുന്ന മൂലകം ഏത്? സിലിക്കൺ. ചന്ദ്രൻ്റെ ഭാരം ഭൂമിയുടെ ഭാരത്തിൻ്റെ എത്രയാണ്? എൺപത്തൊന്നിൽ ഒരു ഭാഗം. ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലത്തിൻ്റെ എത്ര ഭാഗമാണ് ചന്ദ്രനുള്ളത്? ആറിൽ ഒരു ഭാഗം. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിൻ്റെ നിറമെന്ത്? കറുപ്പ്. ചന്ദ്രനിൽ ആകാശം കറുപ്പ് നിറത്തിൽ കാണപ്പെടാൻ കാരണമെന്താണ്? ചന്ദ്രനിൽ അന്തരീക്ഷമില്ല. ആദ്യമായി ബഹിരാകാശത്ത് എത്തിയ ഇന്ത്യൻ വനിത ആര്? കൽപ്പന ചൗള. ഏറ്റവും കൂടുതൽ കാലം ബഹിരാകാശത്ത് കഴിഞ്ഞ ഇന്ത്യൻ വനിത ആരാണ്? സുനിത വില്യംസ്, മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദിവസം. ചന്ദ്രൻ്റെ പേരിലറിയപ്പെടുന്ന ദിവസമേത്? തിങ്കളാഴ്ച. അമ്പിളിയമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന നാടകഗാനം എഴുതിയതാരാണ്?
O N V Kurup. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ഭൂമി. I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? എസ് സോമനാഥ്. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം ഏത് പേരിൽ അറിയപ്പെടുന്നു? ചന്ദ്രയാൻ. ചന്ദ്രയാൻ എന്ന പേര് നൽകിയത് ശ്രീ എ ബി വാജ്പേയി. ഇന്ത്യയുടെ ആദ്യ ചാന്ദ്ര പര്യവേഷണ ദൗത്യം ഏത്? ചന്ദ്രയാൻ ഒന്ന് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ഇരുപത്തിരണ്ടിന് വിക്ഷേപിച്ചു. ചന്ദ്രനെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രശാഖ ഏതാണ്? സെലനോളജി. ഉദയാസ്തമയം ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള കലണ്ടർ ഏതാണ്? ഹിജ്റ വർഷം. മനുഷ്യൻ ആദ്യമായി സ്പർശിച്ച ആകാശഗോളം ഏത്? ചന്ദ്രൻ. ചന്ദ്രയാൻ രണ്ട് വിക്ഷേപിച്ചതെന്നാണ്? രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഇരുപത്തിരണ്ട്. ചന്ദ്രയാൻ മൂന്ന് ചന്ദ്രനിൽ ഇറങ്ങിയതെന്നാണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് ഇരുപത്തിമൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ പതിനാലിന് വിക്ഷേപിച്ചു. സൂര്യനിൽ നിന്നാണ് ചന്ദ്രയാൻ പ്രവർത്തനങ്ങൾക്കാവശ്യമായ ഊർജം ലഭിക്കുന്നത്. എന്നാൽ സൂര്യപ്രകാശത്തിൻ്റെ അഭാവത്തിൽ ഏതിൽ നിന്നാണ് ഊർജം ലഭിക്കുന്നത്? Lithium iron battery. ചന്ദ്രനിലേക്ക് വിക്ഷേപിച്ച പേടകം തിരികെ എത്തിച്ച് ദൗത്യം വിജയകരമായി പൂർത്തിയാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം ഏതാണ്? ചൈന. ലൂണ എന്ന ലാറ്റിൻ പദത്തിൻ്റെ അർത്ഥമെന്താണ്?
ചന്ദ്രൻ. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏത്? Sputnik one. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമോപഗ്രഹം ഏതാണ്? ആര്യഭട്ട. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് എന്നറിയപ്പെടുന്നതാര്? വിക്രം സാരാഭായ്. മനുഷ്യനെ ആദ്യമായി ചന്ദ്രനിൽ ഇറക്കിയ ബഹിരാകാശ ദൗത്യം ഏത്? Apollo eleven. Apollo പതിനൊന്നിൽ നിന്നും ചന്ദ്രനിൽ ഇറങ്ങാൻ ഉപയോഗിച്ച വാഹനം ഈഗിൾ. വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇന്ത്യ വിക്ഷേപിച്ച ഉപഗ്രഹമേത്? എഡ്യൂസാറ്റ്. ടെലസ്കോപ്പ് ഉപയോഗിച്ച് ആദ്യമായി പ്രപഞ്ച നിരീക്ഷണം നടത്തിയ ശാസ്ത്രജ്ഞൻ ആര്? Galileo Galilei. The First Men in the Moon എന്ന കൃതിയുടെ കർത്താവാര്? H G Wells. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഭാരതീയ ജ്യോതിശാസ്ത്രജ്ഞൻ ആര്? ആര്യഭടൻ. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹമേത്? ശുക്രൻ. ഏറ്റവും കൂടുതൽ അപരനാമങ്ങളുള്ള ഗ്രഹം കൂടിയാണ് ശുക്രൻ. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിലെത്തിച്ച രാജ്യമേത്? അമേരിക്ക. സൗരയൂഥത്തിലെ ഏറ്റവും വലിയ ഉപഗ്രഹം ഏത്? ഗാനിമീഡ്, വ്യാഴത്തിൻ്റെ ഉപഗ്രഹം. പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ പർവ്വതമായ ഒളിമ്പസ് മോൺസ് സ്ഥിതി ചെയ്യുന്നത് എവിടെ?
ചൊവ്വയിൽ. ചന്ദ്രനിൽ കാലുകുത്തിയ രണ്ടാമത്തെ വ്യക്തി ആരാണ്? Edwin Aldrin. ഈ ചോദ്യത്തിനുള്ള ഉത്തരം കമൻറ്റ് ചെയ്യൂ. ഇന്ത്യയുടെ കേപ്പ് കെന്നഡി എന്നറിയപ്പെടുന്ന സ്ഥലം ഏത്?